ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ മുറ്റത്തുനിന്ന് അപ്പുറത്തോട്ട് നമ്മുടെ ആടിൻ്റെ അടുത്തോട്ടൊന്ന് പോവുക. പിന്നെ അജുമോനെ ആടിന് മോനെ എടുത്ത് മാറ്റി വെക്കല്ലേ, കുഞ്ഞിനും കൂടെ കൊടുക്കണം. അജു അവിടെ ഉണ്ട്. അജുവിന് തീരെ വയ്യ, അതുകൊണ്ട് അവനെ സ്കൂളിൽ വിട്ടില്ല. പ്രഷറൊക്കെ അവന് നല്ല കുറവായിരുന്നു. ഇന്നലെ ഞങ്ങൾ ഹോമിയോയിൽ പോയി ഡോക്ടർ പ്രഷറൊക്കെ നോക്കി. എല്ലാവരും പറഞ്ഞായിരുന്നു, ഷോർട്ട് വീഡിയോയിൽ ഒരു പിന്നെ കമൻ്റ് ഉണ്ടായിരുന്നു, നമുക്ക് പിന്നെ എന്നെ ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞുകൊണ്ട്. ഇവിടെ ആയിരുന്നു നമ്മുടെ ആവണിക്കുട്ടിയെ കിടത്തിയിരുന്നത്. ദാണ്ടെ ഈ കാണുന്ന തേങ്ങയുടെ കാര്യം പറഞ്ഞു, ഒരു 10-20 തേങ്ങ കാണുമെന്ന് തോന്നുന്നു ഇതെല്ലാം കൂടെ കേട്ടോ. ഈ കുരുടും പിരടും എല്ലാം കൂടെ 10-20 എണ്ണം കാണുമായിരിക്കും. നമ്മൾ ഒരുപാട് തേങ്ങയൊന്നും എടുത്തിട്ട് പിന്നെ ഒരുപാടൊന്നും ഉണ്ടാക്കത്തില്ല. ഈ അജുമോന് ചമ്മന്തി അരയ്ക്കാൻ എടുക്കും, പിന്നെ നമ്മൾ ഇവന് പുട്ട് വേണ്ടുന്നതുകൊണ്ട് പുട്ടിനകത്ത് ഇടാൻ എടുക്കും. ബാക്കിയെല്ലാം ഞങ്ങൾ ഇതുപോലെ എടുത്ത് ഇവിടെ സൂക്ഷിച്ച് നമ്മളിവിടെ വെക്കുകയാണ് ചെയ്യുന്നത്. കുറച്ച് തേങ്ങയുള്ളൂ, 20 എണ്ണം കാണും മൊത്തം കൂടെ. ഇത് കണ്ടിട്ട് നിങ്ങളെ ഒരു പിന്നെ കമൻറ്റ് ഒരാളിട്ടായിരുന്നു, നിങ്ങൾക്കാണോ പൈസ ഇല്ലാത്തത്, ഇഷ്ടം പോലല്ലയോ പിന്നെ പിന്നെ തേങ്ങ കിടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു കമൻറ്റ്. ഈ ഒരു പിന്നെ ഇത് നമ്മൾ പിന്നെ ഒരു 20 10ഓ 20ഓ തേങ്ങ ഇതിനകത്ത് ഉണ്ടെങ്കിൽ നമുക്ക് എത്ര രൂപയ്ക്ക് കാണും ഇത്? ഒരു 20ഓ 25ഓ രൂപ വെച്ച് 20 എണ്ണത്തിന് എത്ര 500 രൂപയെങ്കിലും കിട്ടും. നമ്മൾ 500 രൂപയും കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് കുരുടിച്ച തേങ്ങായും ഒക്കെയാ ഇതൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര നമ്മൾ വിറ്റ അല്ല, നമുക്ക് എത്ര രൂപ നമുക്ക് കിട്ടും ഇതിൽ നിന്ന്?
തേങ്ങയുടെ വലിപ്പം ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഓടിക്കും.
അജു തോണ്ട പോകുന്നു. അജു കൈയൊക്കെ വീശി ക്രോ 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 എന്നുള്ള സൗണ്ടൊക്കെ അവന് ഭയങ്കര ഇഷ്ടമാണ് ആ സൗണ്ടൊക്കെ ഉണ്ടാക്കാൻ. അങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് പോകുന്നു. അവന് പ്രഷർ ഭയങ്കര കുറവാണ് കേട്ടോ. ഞങ്ങളിപ്പം രാവിലെയാണ് എണീറ്റിട്ട് പിന്നെ ആട്ടിൻകൂട്ടിലോട്ടൊന്ന് കയറാണ്ട് കുഞ്ഞുവാവ നിൽക്കുന്നു. ഇവക്കാണെങ്കിൽ ആവണിയുടെ ഉറ്റ സുഹൃത്തായിരുന്നു പിന്നെ മണിക്കുട്ടി. അവൾക്ക് എന്തെങ്കിലും പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. ഓരോന്നിനും ഓരോന്നിനായിട്ട് എന്തെങ്കിലും പറ്റുമോയെന്ന് എനിക്കറിയത്തില്ല. അവൾക്കിപ്പോൾ അങ്ങ് കരച്ചിൽ, അവിടെ ആരോഗ്യം മുഴുവൻ പോയി, എപ്പോഴും അങ്ങ് കരച്ചിലാണ് അവൾക്ക്. എനിക്ക് ഭയങ്കര പേടിയാണ്. ഡോക്ടറിനോട് ഒന്ന് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഡോക്ടർ ഇവിടെ ഇല്ല. ഡോക്ടർ പിന്നെ നാട്ടിൽ പോയേക്കുവാന്ന് പറഞ്ഞ്, തമിഴ്നാട്ടിലാണ് ഡോക്ടർ. ഇനിയും ഡോക്ടർ വന്നിട്ട് വരുമായിരിക്കും. അജു രാവിലെ അജുവിനാന്നേ പ്രഷർ ഭയങ്കര കുറവാണെന്ന് ഇന്നലെ ഡോക്ടർ പറഞ്ഞു. അവനെ സ്കൂളിൽ വിട്ടില്ല, എവിടെയെങ്കിലും മയങ്ങി വീഴും, ഇടയ്ക്കൊക്കെ അങ്ങനെ പറ്റാറുള്ള ആഹാരം കഴിപ്പിൻ്റെ കുറവ് കൊണ്ട് വീണ്ടും അവൻ ദാണ്ടെ കയറി പോകുന്നു. മോനെ അതിനെ കൊണ്ടുപോകണ്ട, അതിന് വയ്യാന്ന് തോന്നുന്നു. ഇന്നലെ ഏതാണ്ട് നമ്മുടെ ആവണിക്കുട്ടിയെ ഇവിടെ ആയിരുന്നു പിന്നെ അടക്കിയത്. അവിടെ വന്ന് പിന്നെ അവിടെ വന്നങ്ങ് കിടപ്പായിരുന്നു. അവിടെ വന്ന് മണിക്കുട്ടി അങ്ങ് കിടപ്പാ. അവൾക്ക് ഒട്ടും വയ്യാന്ന് തോന്നുന്നു. അവൾക്ക് മരുന്നൊക്കെ അജുമോൻ കൊടുക്കുന്നുണ്ട്.
പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആദ്യം ഒന്ന് തീർന്നു കഴിഞ്ഞിട്ട് അതിൻ്റെ പുറകെ പുറകെ തീരുക ചെയ്യുന്നത്. വിഷമമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല. എനിക്ക് ഇനിയും വയ്യ. എന്നാൽ പിന്നെ എനിക്ക് കമൻറ്റുകളിൽ കൂടെയൊക്കെ എല്ലാവരും പറയുന്നുണ്ട് അജിമോന് പിന്നെ പിന്നെ കുറച്ച് ആടുകളെ നമുക്ക് മേടിച്ച് പിന്നെ മേടിക്കണം, ഫാം തുടങ്ങാം, എല്ലാവരും കൂടെ സഹായിക്കും. ഒന്നും വേണ്ട കേട്ടോ, ഒന്നും വേണ്ട. എന്ന് വെച്ച് കഴിഞ്ഞാൽ അജുമോൻ 10ാം ക്ലാസ്സിലാണ്. അജുമോനോട് എനിക്ക് ദേഷ്യമല്ല, എനിക്ക് ഒറ്റ ഒരു കുഞ്ഞ് മാത്രമേ ഉള്ളൂ, ഈ അജു മാത്രം എൻ്റെ ഏറ്റവും നല്ല ഫ്രണ്ട്. അജുവിനോട് ചോദിച്ചു നോക്കിക്കേ, അജുവിൻ്റെ അച്ഛനും അമ്മയും അജുവിനെ എങ്ങനെയാണെന്ന് അവൻ തന്നെ പറയും, എന്നാലേ അത് ശരിയാവത്തുള്ളൂ. അവന് പിന്നെ ഞങ്ങളെ കൂട്ടുകാരുടെ ഞാനിവനെ എപ്പോഴും വഴക്ക് പറയും, ചീത്ത വിളിക്കും, എല്ലാം ചെയ്യും. പക്ഷേ ഒരു നിമിഷം പോലും 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുഞ്ഞാ, സാധാരണ പിള്ളേരൊക്കെ എനിക്ക് തോന്നുന്നു ചെറുപ്പത്തിലേ മാറി വേറെ മാറി കിടക്കുകയോ മാറ്റി കിടത്തുകയോ അല്ലെങ്കിൽ മാറി കിടക്കുകയോ എല്ലാം ചെയ്യും. അജു അങ്ങനെയല്ല, അജു എൻ്റെ അടുത്തുനിന്ന് മാറി കിടക്കത്തില്ല. അച്ഛൻ വന്നു കഴിഞ്ഞാൽ അച്ഛൻ്റെ കയ്യേലും എന്തൊക്കെയാണ് അച്ഛനുമായിട്ടുള്ള കളികളെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഞാനാണെങ്കിൽ എൻ്റെ കൂടെ എങ്ങും വേറത്തില്ല. എൻ്റെ കൂടെ എൻ്റെ കയ്യേലോട്ട് തല വെച്ചുകൊണ്ടാണ് കിടക്കുന്നത്. അവസാനം എനിക്ക് വേദന വരുമ്പോൾ ഞാൻ കൈ പതുക്കെ എടുത്ത് മാറ്റിയിട്ട് കിടക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയൊക്കെയാണ് അവന്. മോനെ മേത്ത് വീഴുവേ,
അങ്ങനെ ഇതിൽ ഒട്ടുപാൽ വീഴുന്നുണ്ട്, എനിക്ക് എത്തത്തില്ല.
ആ എത്തത്തില്ലെങ്കിൽ പിന്നെ എന്താ ഇതെടുത്ത് വെക്കണം. പിന്നെ കണ്ടോ, വയ്യാങ്കിലും ഇതുപോലുള്ള എല്ലാ പണികളും.
പോളേ
ഇപ്പം ഞാൻ അവനിങ്ങോട്ട് കയറി പോന്നവൻ പുറകെ വന്നതേ ഉള്ളൂ. ഞാൻ ശരിക്കും വന്നത് കണ്ടേ നമ്മുടെ മണിക്കുട്ടിക്ക് എൻ്റെ കൈയൊക്കെ ഇരിക്കുന്നത് നിങ്ങൾ കണ്ടോ? ഇതൊക്കെ നമ്മൾ കോഴിയെ വളർത്തുന്നതിൻ്റെയൊക്കെയാണ്.
മണി തിന്നുക. മണി അവിടെ നിൽക്കട്ടെ കുറച്ച്.
വേണ്ട, എന്തോ വേദനയാണെന്നറിയോ കണ്ടോ? ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതങ്ങൾ മുമ്പോട്ട് പോകുന്നത്. നമുക്ക് ജീവിക്കണം, എല്ലാം എന്തോ ജോലിയാണെങ്കിലും നമുക്ക് കൃഷി അങ്ങനെയുള്ള എല്ലാ ജോലിയും ചെയ്ത് നമുക്ക് മറ്റു മനുഷ്യരുടെ മുന്നേ പോയി നിൽക്കാതെ നമുക്ക് ജീവിക്കണമെന്നുള്ളത്.
മണിയുടെ ചെവി കൂടെ ഇട്ടിരിക്കുക.
പക്ഷേ എനിക്ക് സുഖമില്ലാത്ത ഒറ്റ കാരണത്താൽ ഇപ്പം ഞാനീ കരയുകയും പറയുകയും ചെയ്ത് നടക്കുന്നത്. ഇത് കണ്ടോ, ഇത് നമ്മുടെ കുരുടൻ്റെ മുട്ടയാണ്, കുരുടൻ കുഞ്ഞുങ്ങളുടെ ഇച്ചിരിയുള്ള ഫാൻസി കോഴി പോലത്തെ ചെറിയ കുഞ്ഞു കോഴിയുണ്ടല്ലോ, ആ ആ ആ ആ കുഞ്ഞിൻ്റെ മുട്ടയാണ്. അതിനിപ്പോൾ നല്ല പോഷകമാണ്. 40ഓ 80ഓ രൂപയാണ് ഇതിൻ്റെ വിലയെന്നൊക്കെയാണ് പറയുന്നത്. എന്നോടിത് നഖം കണ്ടാൽ നിങ്ങൾക്ക് വെറുപ്പ് തോന്നും. ഞാൻ എപ്പോഴും ഇത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കും, എന്നാലും ഇതിങ്ങനെ ഇരിക്കത്തുള്ളൂ. കുഴിനഖം പോലൊരു സംഭവമാണ്, വേദനയുടെ അങ്ങേയറ്റമാണ്. ഇന്നലെ ഹോമിയോയിൽ നിന്ന് ഡോക്ടറോട് പറഞ്ഞപ്പോൾ ഡോക്ടർ എനിക്കൊരു ഓയിൽമെൻറ്റ് തന്നിട്ടുണ്ട്. പിന്നെ ഒരു പൊടിയും തന്നായിരുന്നു അന്നേരം തിന്നാൻ. ഇത് മണിക്കുട്ടിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവൾക്ക് അവിടെ അമ്മ ചത്തുപോയി, അവൾ മാത്രമേ ഉള്ളൂ ഇനി. അവിടെ അമ്മ ആദ്യം ചത്തത്. അത് അവളെയായിരുന്നു 15,000 രൂപയ്ക്ക് നമ്മൾ മേടിച്ചുകൊണ്ട് വന്നത്. അവിടെ അമ്മ അവളെപ്പോലെ തന്നെ ഇരിക്കുന്നത്. അവൾ ആ ആദ്യം ചത്ത. അത് കഴിഞ്ഞിട്ട് അന്നേരം ആവണി അവിടെ അടുത്ത് പോയി അങ്ങ് കിടപ്പായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് പിന്നെ ആവണി ചത്തത്. ഒരു മാസം തികഞ്ഞില്ല, അതിന് മുമ്പ് തന്നെ ആവണിയും ചത്തു.
ആ ഇപ്പം വേണ്ട, പിന്നെ ഇവള് പിന്നെ മണിക്കുട്ടി വിഷമം കൊണ്ട് മണിക്കുട്ടി എപ്പോഴും ആവണിയും കൂടെ ഓടിക്കളിയായിരുന്നു. ഒന്നിച്ച് നിന്ന് തിന്നുക. ഇവർ രണ്ടുപേരും കൂടെ തല താക്കത്തില്ല, തല പൊക്കത്തില്ല. തിന്നാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അങ്ങനെ നിന്ന് തിന്നുകൊണ്ട് നിൽക്കും. അങ്ങനെയൊക്കെയായി ഇന്നത്തെ. അതുകൊണ്ട് അവിടെ നിന്ന് തിന്നുന്നു, അവളെ നിന്ന് തിന്നുക. എനിക്ക് അവിടെ ഒരു അല, ഒന്നാമത് അമ്മയില്ലാത്ത കുഞ്ഞ്, അവിടെ ഒരു അല. എനിക്ക് അജുവിനോട് ഇഷ്ടമില്ലാഞ്ഞിട്ടൊന്നുമല്ല, നമ്മളാരായാലും. ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെല്ലാം മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ട്, ഒത്തിരി മെസ്സേജ്. നിൻ്റെ തന്ത ചത്ത് കഴിഞ്ഞാൽ നീ പോയി നിന്ന് വീഡിയോ എടുക്കുക. എത്രയോ പേര് അവനവൻ്റെ അച്ഛനും അമ്മയും എല്ലാം മരിച്ചു കിടക്കുന്ന വീഡിയോയൊക്കെ എടുക്കും. പക്ഷേ അത് അന്നേരം എടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനോട് എനിക്ക് ദേഷ്യം, എന്നോട് ഇവന് ദേഷ്യം തോന്നിയിട്ട് അവൻ്റെ ആ വിഷമം അങ്ങ് മാറട്ടെന്നും പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം 21 ദിവസം കട്ടിലെ ഒറ്റ കിടപ്പ് കിടന്നതാണ്. ഇതെല്ലാം ചത്ത് കഴിഞ്ഞ് ഞാനാ കൊണ്ടുപോയി ഏതെല്ലാം ആശുപത്രി കൊണ്ടുപോയെന്നറിയോ? അവസാനം പുഷ്പഗിരി വരെ കൊണ്ടുപോയിട്ട് പിന്നെ കൗൺസിലിങ് വരെ നടത്തി. ഡോക്ടർ ഒരു കുഴപ്പമില്ല, അല്ലാതെ ആ ഡോക്ടർ 2-3 പ്രാവശ്യം കൗൺസിലിംഗ് ഒക്കെ നടത്തി, പോട്ടെ മോനെ, പിന്നെ നമുക്ക് വളർത്താം, ഒന്നും സാരമില്ല, മനുഷ്യർ മരിക്കുന്നില്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ പലതും പറഞ്ഞു കഴിഞ്ഞപ്പോഴേ അജു അത് അവിടുത്തെ മൂന്നാമത്തെ മൂന്ന് പ്രാവശ്യം മൂന്നാമത്തെ പ്രാവശ്യം പോയിട്ട് വന്നപ്പോഴത്തേന് അജുമോൻ്റെ എല്ലാ പ്രശ്നവും മാറി. അജുമോൻ ഓക്കെ ആയി, ഹാപ്പിയായി. എനിക്ക് നിങ്ങളോട് ഈ കാര്യങ്ങളെല്ലാം പറയണം. എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ. നിങ്ങളെന്നെ ചീത്ത വിളിച്ചാലൊന്നും എനിക്ക് ഒറ്റ പ്രശ്നങ്ങളുമില്ല. കാരണം എന്നെ ചീത്ത വിളിക്കാനായാലും എന്നോട് സ്നേഹം പ്രകടിപ്പിക്കാനായാലും നിങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ഞാൻ സത്യം പറഞ്ഞാൽ വയ്യാത്ത ഞാൻ ഇപ്പം ഈ അജുവിനോട് പിണങ്ങിയിട്ടാണ് നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. എനിക്ക് വേണ്ടി ഒന്നുമല്ല. ദൈവം നമുക്ക് ഇതിൽ നിന്ന് എന്തെങ്കിലും വരുമാനം തന്നു കഴിയുമ്പോൾ അന്നേരം നമുക്ക് എപ്പോഴും പറയേണ്ടുന്ന കാര്യമില്ല. അന്നേരം നമുക്ക് എല്ലാവർക്കും കൂടെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അങ്ങ് തീരുമാനിക്കണം. നമുക്കൊരു ഒരു ഒരു പിടി ചോറ് തിന്നണം. നമ്മുടെ വീട്ടിൽ എല്ലാ വീടുകളിലും എല്ലാവർക്കും അറിയാം, നമുക്ക് കറണ്ട് ബില്ലോ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനുണ്ട്. നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾക്ക് തന്നെ നമുക്ക് 10ഉം 10,000 15,000 രൂപയാണെങ്കിൽ പോലും നമുക്ക് ജീവിക്കാനൊക്കത്തില്ല. പക്ഷേ ഞങ്ങൾ ഉള്ളത് കൊണ്ട് ഓണം പോലെന്നും പറഞ്ഞ് ഞങ്ങളങ്ങ് കഴിയും. അതിൽ നിന്ന് നമുക്ക് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമുക്ക് അതിന് വേണ്ടുന്നവർക്ക് നമുക്കത് കൊടുക്കണമെന്നുള്ള ഒറ്റ ഒരാഗ്രഹം. കാരണം നമ്മുടെ അച്ചാച്ചനുണ്ടല്ലോ, നമ്മുടെ അച്ചാച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ആദ്യം ഇഷ്ടംപോലെ വസ്തു എല്ലാം ഉണ്ട്. അതൊക്കെ കൊടുത്തിട്ട് നമ്മളിവിടെ വന്നത്. നമ്മുടെ അച്ചാച്ചന് ആണെങ്കിൽ എല്ലാവർക്കും ഇഷ്ടം പോലെ എന്ത് വേണമെങ്കിലും കൊടുക്കുന്ന, ഭയങ്കരമായിട്ട് കൃഷി ചെയ്യുന്ന ആളായിരുന്നു. ഇഷ്ടം പോലെ കൃഷിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ വിറ്റിട്ട് വന്ന വീട്ടിൽ ഞങ്ങൾക്ക് എരുത്തിലിൻ്റെ ഒരു മുറിയുണ്ട്, തൊഴുത്തിൻ്റെ. ആ മുറിക്കകത്ത് മൊത്തം ഈ കൃഷി സാധനങ്ങൾ പിന്നെ ഇങ്ങനെ അടുക്കി അങ്ങ് വെച്ചേക്കോ. ചേനയോ ചേമ്പോ പിന്നെ കാച്ചിലൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ വല്ലം കൊട്ടയ്ക്കകത്ത് എടുത്താൽ രണ്ട് പേര് നിന്ന് പിടിച്ചു കൊടുത്താലേ എടുത്തുകൊണ്ട് വരാൻ പറ്റൂ. അതുപോലുള്ളതായിരുന്നു ഒരു മൂടൊക്കെ കിട്ടുന്നത്. അതൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർക്ക് കൊടുക്കുക. അതുപോലെ നമുക്കിഷ്ടം പോലെ നമ്മുടെ പിന്നെ നമുക്ക് നമ്മുടെ ആ പറമ്പിൽ ഇഷ്ടം പോലെ തടികളുണ്ടായിരുന്നു. ആ തടിയെല്ലാം വെട്ടിയിട്ട് അച്ചാച്ചനാണ് ഇതുപോലെ കട്ടിൽ പണിയിപ്പിച്ച് കൊടുക്കുകയും ചെയ്യും. നമ്മുടെ വീട്ടിൽ വിടും. ഒരു പൈസ പോലും മേടിക്കാതെ കൊടുത്ത് ഇഷ്ടം പോലെ ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. ഈ കാലത്തൊന്നും അവരൊന്നും അത് എനിക്ക് തന്നിട്ടുണ്ടെന്നൊന്നും പറയത്തില്ല. എന്നാലും വീട് വെക്കുന്നവർക്ക് തടി വെട്ടി കൊടുക്കുമായിരുന്നു വീട് വെക്കാൻ. അങ്ങനെ കൊടുത്തിട്ടുണ്ടെങ്കിലും മനുഷ്യർക്കൊന്നും നന്ദിയൊന്നും ഇപ്പോഴില്ല. അങ്ങനെയല്ല, അച്ചാച്ചൻ ചെയ്യാത്ത ഒരു കാര്യങ്ങളുമില്ല. നല്ല ഒന്നാന്തരം ഒരു വൈദ്യനും ഞങ്ങളെയൊക്കെ പൊന്നു പോലെ വളർത്തിയതാണ് അച്ചാച്ചൻ കേട്ടോ. Thank you. എനിക്ക് ഇന്നിപ്പോൾ അജു അവിടെ നിന്നുകൊണ്ട് ഒട്ടുവള്ളി എടുക്കുക. ഞാൻ നിങ്ങളോട് പിന്നെ മണിക്കുട്ടി ഇവിടെ നിൽക്കുന്ന ഞാൻ നിങ്ങളോട് എനിക്കിതെല്ലാം ഒന്ന് പറയണം. അതുകൊണ്ടാണ് എന്നെ നിങ്ങളൊക്കെ എന്തോ പറഞ്ഞാലും എനിക്കൊരു വിഷമവുമില്ല. പക്ഷെ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടാണെന്നുള്ളത് എനിക്കറിയാം. ഞാൻ നിങ്ങളെല്ലാം ഓരോ നിങ്ങളുടെ കമൻറ്റിൽ കൂടെ എനിക്ക് പറ്റുന്നിടത്തോളം ഞാൻ നിങ്ങൾക്ക് ആ കമൻറ്റിനെല്ലാം ഉള്ള മറുപടി തരാറുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സന്തോഷം അതാ. നിങ്ങളെന്നെ വഴക്ക് പറയുന്ന ഒന്നും എനിക്കൊരു പ്രശ്നവും ഇല്ല. നൗഷാദെന്ന് പറയുന്ന ഒരു മോനാണെങ്കിൽ എന്നെ ഒത്തിരി ഓരോന്നെല്ലാം പറയും. പിന്നെ ആരാന്ന് എനിക്കറിയത്തില്ല. ആരൊക്കെയോ എന്തൊക്കെ വിളിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. എനിക്ക് വിഷമമില്ല, സന്തോഷമേ ഉള്ളൂ. അവനോട് നിങ്ങൾക്ക് സ്നേഹമുണ്ടല്ലോ, അതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാവരും അങ്ങനെ പറയും. എനിക്കതാ ഏറ്റവും അജുമോനെ ഞാൻ മരിച്ചു പോയാലും സ്നേഹിക്കാൻ നിങ്ങളെല്ലാവരും ഉണ്ടല്ലോ എന്നുള്ള ഒരൊറ്റ വിശ്വാസം, ആ ഒരൊറ്റ സന്തോഷം, നിങ്ങളെല്ലാവരും അവനൊരു കൈത്താങ്ങാവുമെന്നുള്ള ഒരാശ്വാസം എനിക്ക് ഈ മരണത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന എനിക്ക് അത്രയും സന്തോഷമുള്ള. Thank you. എൻ്റെ വീഡിയോ എല്ലാവരും കാണണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ ഒക്കെ ചെയ്യണേ. Thank you, thank you, thank you.